ലോകമിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ പറയാൻ പറ്റും, പരിഗണനയാണ്. ഇവിടെ ഇരിക്കുന്ന എത്ര പേര് ഈ പരിഗണന എന്ന വാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതം മുൻപോട്ടും പിൻപോട്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ട്? ഞാൻ അങ്ങനെയുള്ള ആളാണ് കേട്ടോ. എനിക്ക് പരിഗണന കിട്ടാൻ വലിയ ഇഷ്ടമുള്ള ആളാണ്. എൻ്റെ പേര് ഫിലിപ്പ് എന്ന് മാത്രമേ ഉള്ളൂ, ഫിലിപ്പ് പി ജെ എന്ന് മാത്രമേ ഉള്ളൂ. Philip Mampad ഞാൻ എഴുതി ചേർത്ത മമ്പാട്. കാരണം എന്നെ എല്ലാവരും ആദരിക്കണം, എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണം, എന്നെ ഒന്ന് വിളിച്ചിരുത്തണം, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണം, എനിക്കൊരു പൂ നൽകണം, എന്നെ ഒന്ന് സെൽഫി എടുക്കണമെന്നൊക്കെ വല്ലാത്തൊരാഗ്രഹമുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ പരിഗണന എന്നൊരു വാക്കാണ് ഏതൊരു ജീവിയും ഏതൊരു മനുഷ്യനും ഈ ഭൂമിയിൽ ആഗ്രഹിക്കണേ. അത് കിട്ടാത്തതാണ് ഈ ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. പരിഗണന കിട്ടാത്തതാണ് ഈ ലോകത്തിൻ്റെ പ്രശ്നം. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം തികഞ്ഞ സന്തോഷത്തിലാണ് ഇരിക്കണേ. ഒരുപക്ഷെ സാമ്പത്തികത്താൽ, ആരോഗ്യത്താൽ, അനാരോഗ്യത്താൽ, ബന്ധങ്ങളാൽ, സ്വന്തങ്ങളാൽ, ഉറ്റവരാൽ, ഉടയവരാൽ, അയൽവക്കങ്ങളാൽ എല്ലാം നമ്മൾ മാനസിക, വൈകാരിക, ശാരീരിക വേദന അനുഭവിക്കുന്ന നമ്മളൊക്കെ ഇതിലെല്ലാം നമ്മൾ മറികടക്കുന്നുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ഇരിക്കണേ. മക്കളെ, എന്തോ വിളിയാക്കണം, ഞാൻ വിളിക്കാൻ കേട്ടോ. മക്കളെ, അത് പോരാ. മക്കളെ, ആ അതും പോരാ, ഒന്ന് പോട്ടെ. മക്കളെ, ആ കുട്ടികൾ നിഷ്കളങ്കരാണ്. അവർ അത്ഭുതങ്ങൾ ഇതിഹാസങ്ങൾ തേടി പോകുന്നവരാണ്. കാരണം കുഞ്ഞുങ്ങളാണ് ഈ ലോകത്തിന് ആവശ്യം, അല്ലേ മക്കളെ? ആ നിങ്ങളെ ലോകത്തിന് ആവശ്യം. അപ്പം കുഞ്ഞുങ്ങൾക്ക് വേണ്ടതും പരിഗണനയാണ്. അവരെ പരിഗണിക്കുക പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അവരെ കാണുക പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അവരെ കേൾക്കുക പ്രിയപ്പെട്ട മാതാപിതാക്കളെ. കാഴ്ചയും കേൾവിയും സമന്വയിപ്പിച്ച് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ രുചികളും അവരുടെ സ്വപ്നങ്ങളൊക്കെ കണ്ട് ചേർത്ത് അണച്ച് ജീവിതത്തിൽ അവരെ അവരാക്കി വളർത്താൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ. ലോകം ഇന്ന് ഒരുപാട് ആളുകൾ ഈ ലോകത്തിൻ്റെ മനോഹരമായ പേരുകൾ സ്വീകരിച്ച് ഭൂമി വന്നവരാണ്. നിങ്ങളുടെ എല്ലാവരുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് നമുക്ക് ഓരോ പേരുകളുണ്ട്, നല്ല നല്ല പേരുകളാണ്. ഉമ്മയും ഉപ്പയൊക്കെ ഒരുപാട് വട്ടം ആലോചിച്ച് ആലോചിച്ച് ഉദരത്തിൽ പിറവിയെടുക്കുന്ന മുമ്പ് തന്നെ ഉമ്മയും ഉപ്പയും ഏത് പേരിടണം മടി, ഏത് പേരിടണം എന്നൊക്കെ ഇക്കാന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളിങ്ങനെ താലോചിച്ച് താലോലിച്ച് ആ പേര് വേണ്ട, ഈ പേര് മതി, ആ പേരിന് അർത്ഥം ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞ് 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 അവസാനം നമുക്കൊരു പേര് കണ്ടുപിടിച്ച് കുഞ്ഞ് അങ്ങോട്ട് ജനിച്ചതിന് ശേഷം ഒരു പേരൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ പേരുകളൊക്കെ ഇന്ന് സർട്ടിഫിക്കറ്റുകളിലും ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ എഴുതി ചേർത്തിരിക്കുന്നത്. പക്ഷെ ആ പേരുകളെല്ലാം ഇടയ്ക്ക് എവിടെയോ വെച്ച് നമ്മൾക്കിടയിലുള്ള ആളുകൾ ആരൊക്കെയോ അത് മാറ്റി എഴുതിയിട്ടുണ്ട്. അതെങ്ങനെ മാറ്റി എഴുതിയത്? നമുക്കിഷ്ടപ്പെട്ട പേരുകളെ മറ്റേതോ അപരന്മാർ ഓരോ അപരനാമങ്ങൾ നമ്മൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ പോലീസുകാരനാണ്, പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടർ ജോലി ചെയ്യുകയാണ്. ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ഈ എഫ് I ആറിൻ്റെ പ്രതിക്കോളത്തിനകത്ത് പേരുകൾ എഴുതും, ഓരോ പേരെഴുതും, അതിനകത്ത് അലിയാസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ട് എൻ്റെ അപ്പുറത്തേക്ക് ഒരു അപരനാമം കൊണ്ട് എഴുതും, അല്ലേ? ഒരമ്മ ഓമനിച്ച് സ്നേഹിച്ച് നൊന്തു വളർത്തൊരു മകനായിരുന്നു സുനി. പക്ഷെ നാട്ടുകാരവന് പേരിട്ടു പൾസർ സുനി. ഒരമ്മ മകനെ സ്നേഹിച്ച് വളർത്തി നെഞ്ചോട് ചേർത്ത് പിടിച്ചു ഒരു മകനെ. അവൻ്റെ പേര് ചന്ദ്രൻ എന്നായിരുന്നു. അമ്മ ചന്ദ്രു എന്നാ വിളിച്ചത്. പക്ഷെ നാട്ടുകാർ അവന് പേരിട്ടു റിപ്പർ ചന്ദ്രൻ എന്ന്. ഒരു അമ്മ മകന് പേരിട്ടു സുഗു, സർട്ടിഫിക്കറ്റിനകത്ത് സുഗുണൻ, കെ ടി സുഗുണൻ. പക്ഷെ നാട്ടുകാർ പേരിട്ടു ഇടിവെട്ട് സുഗുണൻ. അങ്ങനെ ഒരമ്മ പേരിട്ടിരുന്നു ഒരു മകന്. എന്താ പേരിട്ടത്? ഒ സി ഗോപാൽ എന്ന് പേരിട്ടു. അപ്പം ഓന്തു ഗോപാലൻ എന്ന് നാട്ടുകാർ പേരിട്ടു. ഉടുമ്പ് വാസു എന്ന് പേരിട്ടു. പിച്ചാത്തി കുട്ടപ്പൻ എന്ന് പേരിട്ടു. കൂടത്തായി ജോളി എന്ന് പേരിട്ടു. അങ്ങനെ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നമ്മൾക്കിടയിലുള്ള ആരൊക്കെയോ നമ്മളെ നമ്മളെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചില കുരുത്തം കെട്ട തലതെറിച്ച താന്തോന്നി അധിക പ്രസംഗി മണ്ടൻ മടയൻ പൊട്ടൻ എന്നൊക്കെ വിശേഷിക്കപ്പെടുന്ന ചിലർക്ക് ചില പേരുകൾ ചാർത്തപ്പെട്ടിരിക്കുന്നു. എന്ത് കാരണത്താൽ, എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ, ആരാൽ? ഇതൊക്കെ നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. സമയം വളരെ കുറവാണ്, കാരണം ഇവിടെ ഒരു ഗാനമേള നടക്കാനുണ്ട്. കൃത്യം പത്ത് മണിയാകുമ്പോൾ ഈ സിസ്റ്റം ഒരുപക്ഷെ നിങ്ങളെ ചില സൂചനകൾ തരുന്നതുകൊണ്ട് തന്നെ ഈ സ്ഥലവും സമയവും സാന്ദർഭികമായിട്ട് നമ്മൾ റോഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പോലീസൊക്കെ വരും. അവിടെ ഒരു Philip Mampad വന്ന് സംസാരിച്ച് പോയ വേദിയാന്ന് പറഞ്ഞ ഒരു കൺസെഷൻ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം കൃത്യമായിട്ടും ജില്ലാ പോലീസ് മേധാവി ഇതിനെതിരെ ഒക്കെ നല്ല രീതിയിൽ ശബ്ദ സംവിധാനത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന ഒരു പോലീസ് മേധാവിയുണ്ട്. അതുകൊണ്ട് ക്ലബ്ബുകാരോട് കൃത്യമായിട്ട് പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പത്ത് മണി വരെ സമയം പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നല്ലൊരു സമയമാണ്. ഇപ്പം നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഗാനമേളയൊക്കെ കേൾക്കാനുള്ള സമയമുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ Philip Mampad എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് കാണണം. എൻ്റെ അപേക്ഷയാണ് എല്ലാവരോടും, ദേശക്കാരോട്. കാരണം എനിക്കൊരു മോണിറ്റേഷനില്ല. എൻ്റെ എല്ലാ വീഡിയോകളും ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ എടുക്കാറില്ല. ഒരു അഞ്ച് ലക്ഷം പേര് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ അടുത്താ തുടങ്ങിയത്. ഒരു തൊണ്ണൂറ് ആയിരം പേര്, ഒരു വൺ ലാക്കിനടുത്ത പേര് ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഏതൊരു വീഡിയോ ഇട്ടാലും ഒരു രണ്ടോ മൂന്നോ മില്യനൊക്കെ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, എടാ ഒന്ന് യൂട്യൂബിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യ്, നിനക്ക് ഇവിടെ മോണിറ്റേഷൻ കൊടുക്ക്, ഫേസ്ബുക്കിൽ നല്ലൊരു വരുമാനം കിട്ടും. അപ്പം ഞാൻ ചോദിച്ചു എത്ര വരുമാനം കിട്ടുമെന്ന് പറഞ്ഞപ്പം അവൻ എൻ്റെ ഈ വ്യൂവേഴ്സിൻ്റെയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞു ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്കുള്ള വകുപ്പ് ഇപ്പം ഉണ്ട് നിലവിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു എൺപതിനായിരം റുപ്യ ശമ്പളം കിട്ടുന്നുണ്ട്, സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് അപ്പം നിൽക്കണേ, ഞാൻ വലിയ സന്തോഷവാനാണ്, അതിൽ അയ്യായിരം റുപ്യ മാത്രം അമ്മയ്ക്ക് കൊടുത്താൽ മതി മാസം, പിന്നെ ഒരു പാഴ്ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെയുള്ള വലിയ സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെല്ലാവരും ചോദിക്കാറുണ്ട്, സാറേ ഈ സംസാരിക്കാൻ പോകുമ്പോഴൊക്കെ നല്ല പൈസയൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ എന്താ ചെയ്യണത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലരൊക്കെ ചോദിക്കുക, എങ്ങനെയാ നിങ്ങൾക്ക് പൈസ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുക. അപ്പം ഞാൻ പറയും, ഒരു ലക്ഷം രൂപയും എ സി റൂമും പിന്നെ എ സി കാറും ഒക്കെയാണ് എൻ്റെ ചിലവതൊക്കെ പറയാറുണ്ട്. ഞാൻ പലപ്പോഴും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയൊക്കെ യാത്ര ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരു ബിലീവ് മൈൻഡാണ്, ബിലീവ് മൈൻഡാണ്. അങ്ങനെ ചിലപ്പോൾ ഉറക്കമില്ലാതെ കാല് നീര് വന്നിട്ടൊക്കെ യാത്ര ചെയ്യും. യാത്രയൊക്കെ അറുപത്തിയൊൻപത് കുഞ്ഞുങ്ങൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാനും അതേപോലെ നൂറ്റി പന്ത്രണ്ട് കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുക്കാനും ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പഠനപരമായി കൊടുക്കാനൊക്കെ പോലീസുകാരനെ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ യാത്രയുടെ ചില സ്നേഹവും ചില കരുതലും ഒക്കെയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് നമ്മുടെ സ്വന്തം ഭവനത്തിൽ മാത്രമല്ല, നമ്മുടെ മക്കളിൽ മാത്രമല്ല, നമ്മളിലേക്ക് മാത്രം നമ്മൾ ഒതുങ്ങരുതേ എന്ന് എൻ്റെ അപേക്ഷയാണ്. നമുക്കെന്താ, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ കാറ്, നമ്മുടെ പറമ്പ്, നമ്മുടെ അതിര്, നമ്മുടെ സാധനങ്ങൾ, എൻ്റെ കുട്ടിക്ക് എ പ്ലസ്, എൻ്റെ കുട്ടിക്ക് നല്ല പുതിയാപ്പിള, എൻ്റെ കുട്ടിക്ക് നല്ലൊരു കല്യാണം, ഇതിലേക്ക് നമ്മൾ ഒതുങ്ങരുത്. അയൽപക്കങ്ങളെ നമ്മൾ കാണണം. നമ്മുടെ ദേശത്തിനകത്തൊരു കുഞ്ഞ് ഏതെങ്കിലും പോലീസോ എക്സൈസോ വന്ന കുഞ്ഞിനെ ഏതെങ്കിലും ലഹരി പദാർത്ഥമോ ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഈ രണ്ടത്താണി എന്ന് പറയുന്ന ദേശത്തിൻ്റെ ദുരന്തം തുടങ്ങിയെന്ന അർത്ഥം. നമ്മുടെ ഈ നാട്ടിനകത്ത് ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നമ്മുടെ ഒരു വിശ്വാസ സംഹിതയിൽ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ആ മഹലിൻ്റെ ദുരന്തമാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ നാട്ടിനകത്ത് ഏതെങ്കിലും ഒരു കലാലയത്തിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ പോലീസ് എക്സൈസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ആ കലാലയത്തിലെ മുഴുവൻ കുട്ടികളുടെയും അധ്യാപകരുടെയും അവിടുത്തെ രക്ഷിതാക്കളുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അത് ആ കുഞ്ഞിൽ മാത്രം നിൽക്കണതല്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വീട്ടിനകത്ത് ഏതെങ്കിലും ഒരു കുട്ടി ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടു എന്ന് അറിഞ്ഞാൽ ഈ ദേശത്തിനോടൊക്കെ ഞാൻ പറയാം, കളിയാക്കരുത്, പരിഹസിക്കരുത്. പീഡിയക്കൊലയിലോ കടത്തിണ്ണയിലോ നാലാൾ കൂടുന്നിടത്തോ കുടുംബത്തിനെയോ ആ കുട്ടിയോ പരിഹസിക്കരുത്. പരിഹസിച്ചാൽ നിങ്ങളുടെ പരിഹാസം നാമമാത്രമാണ്. നിങ്ങളുടെ ചിരി മായുന്നതിന് മുമ്പ് ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, രക്തത്തിലേക്ക്, ബന്ധത്തിലേക്ക്, സ്വന്തത്തിലേക്ക്, ഉറ്റവരിലേക്ക് ഇതേ ദുരന്തം ക്ഷണിക്കാതെ പടികടന്ന് വീട്ടിലേക്ക് കടന്നു വരും. കാര്യം ലഹരി എന്ന് പറയുന്ന സബ്സ്റ്റൻസ്, സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു മൊബൈൽ ഫോണിനകത്ത് ഒരു കോളിൽ കിട്ടുന്നത്ര ലഭ്യത കൂടിയിരിക്കുകയാണ്. ഒരു കാൽപാദത്തിന് ചെരുപ്പിനുമിടയിലുള്ള അകലം എത്രയാ, അത്രമേൽ ഈ സാധനം ഇന്ന് നാട്ടിൽ ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് രണ്ടത്താണി എന്ന് പറയുന്നത് മാത്രമല്ല, അത് Malappuram എന്ന് പറയുന്നത് മാത്രമല്ല, ഈ അക്ഷര കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ നമ്മളുടെ ഊടുവഴികളും തെങ്ങിൻ തോപ്പുകളും ജലാശയങ്ങളും നദിക്കരകളും കുളക്കരകളും പുഴവക്കും അങ്ങ് കടൽക്കരകളും എല്ലാം ഇന്ന് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ പതിഞ്ഞിരിക്കുന്നു പ്രിയരെ. അവിടെയെല്ലാം നിങ്ങൾ കണ്ണു തുറക്കുക, അവിടെയെല്ലാം നിങ്ങൾ കാത് തുറക്കുക. അത് ഒരാളിൽ മാത്രം വ്യക്ത ഒരു പ്രത്യേക ഒരു വിഭാഗത്തിൽ മാത്രമുള്ള ഒരു ബോധ്യപ്പെടുത്തലല്ല. നമ്മളെല്ലാം ജാഗരൂകരാകണം. കാരണം കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ ചോദിക്കാറുണ്ട്, വലിയ ആൾക്കാരൊക്കെ ചോദിക്കും ഈ ലഹരി എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ വലിയ ആൾക്കാരൊക്കെ പറയും മുറുക്കാന്, ബീഡി, കള്ള്, ചാരായം എന്നൊക്കെ പറയും വലിയ വലിയ ആൾക്കാർ. കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾ പറയും, നാളെ ചോദിച്ചപ്പോൾ എത്രയേ ഉള്ളൂ ചങ്ങായി, ഒരു ചെറിയ കുഞ്ഞിനോട് ചോദിച്ചു എന്താ മക്കളെ ലഹരി എന്ന്? M D M A. ഏ വേറെ ചോദിച്ചപ്പോൾ പറഞ്ഞു കൂൾ എന്ന് പറഞ്ഞു. കൂൾ നിങ്ങൾക്കറിയോ അതൊക്കെ? കൂൾ. ഒരാൾ പറഞ്ഞു ആൻസ്, കഞ്ചാവ്, ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങൾ പറയണേ. വലിയ ആൾക്കാർ എഴുപത് എൺപത് വയസ്സായ ഒരു പരിപാടി മഹലിൽ പോയപ്പോൾ മുന്നേ ഇരിക്കുന്ന കുറേ വലിയ കാരണന്മാർ എഴുപത്തഞ്ച് വയസ്സായ ആൾ ചോദിച്ചു, എന്താ കാക്ക എന്താ ലഹരി പറഞ്ഞാൽ എന്താ? ലഹരി പറഞ്ഞാൽ എൻ്റെ മക്കളെ കള്ള് ലഹരിയല്ലേ കള്ള്. പിന്നെയോ പിന്നെ ചാരായം, പിന്നെയോ മുറുക്കാന്, പിന്നെയോ ബീഡി, സിഗരറ്റ്. അവ പഴയകാലം അങ്ങനെയാണ് അല്ലേ? എൻ്റെ അടുത്തൊരു പത്രമുണ്ട് കാറിനകത്ത്, ആയിരത്തി എൺപതിൽ മനോരമ പത്രം അച്ചടിച്ചിരിക്കുന്ന കോഴിക്കോട് ബ്യൂറോ എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. കോഴിക്കോട് ബംഗ്ലാദേശ് കോളനിയിൽ ഒരു യുവാവിൻ്റെ കയ്യിൽ നിന്ന് പോലീസ് പതിനഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്നാ. പതിനഞ്ച് ഗ്രാം. ആയിരത്തി എൺപത്തഞ്ചിൽ വാർത്ത വന്നിരിക്കുന്ന തിരുവനന്തപുരത്ത് തമ്പാനൂർ വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഒരു യു ഒരു യുവതിയുടെ കയ്യിൽ നിന്ന് പോലീസ് അറുപത് ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്ന വാർത്ത. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഞാൻ ജോലി ചെയ്യുന്ന പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് മാനത്തുമംഗലം ബൈപ്പാസിൽ വാഹന പരിശോധന നടത്തുമ്പോൾ ഒരു കാറിനകത്തുനിന്ന് രണ്ട് മൂന്ന് ചെറുപ്പക്കാരുടെ കൈവശം പോലീസ് പിടിച്ചത് നൂറ്റി അറുപത്തി അഞ്ച് കിലോ കഞ്ചാവാണ്. അത് മുഴുവനും ഇങ്ങോട്ടുള്ളതൊന്നുമല്ല, പെരിന്തൽമണ്ണ ദേശത്ത് മാത്രം കച്ചവടം ചെയ്യാൻ കൊണ്ടുവന്നതാ അത് കഞ്ചാവ്. ആലുവ സ്വദേശികളായി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായ രണ്ട് ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് മുമ്പേ ഡി I D സംഘം പിടിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോഗ്രാം തൂക്കം വരുന്ന മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റം എന്നറിയപ്പെടുന്ന മാരകമായ സിന്തറ്റിക് ഡ്രഗ് പിടികൂടി. കിലോയ്ക്ക് എന്താ വില? നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ വില വരുന്ന സിന്തറ്റിക് ഡ്രഗ് പിടികൂടി. ആരാണ് പണം കൊടുത്തത്? എവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്? എങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? അപ്പം ഓർക്കുക പ്രിയപ്പെട്ടവർ, കാലം വല്ലാതെ മാറിയിട്ടുണ്ട്. ഈ മാറിയ കാലത്തിൻ്റെ ദുരന്തത്തെ നമ്മളെല്ലാം കണ്ണുകൊണ്ട് കാണുക. അപ്പം അതുകൊണ്ട് മക്കളെ എല്ലാം കാണാനും കേൾക്കാനും ഒക്കെ നിങ്ങൾക്ക് സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുകയാണ്.